ഹലോ, നമസ്കാരം. ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ ഒരു ജീവിയുടെ കാര്യം. ഒരു ജീവിയെ നമ്മുടെ ഇക്കോസിസ്റ്റത്തിൽ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ ആരും ഒന്നും പറഞ്ഞതൊന്നുമില്ല. ആ ജീവിയെ ഞാൻ ഒരെണ്ണത്തിനെ ഞാൻ കണ്ടു. ഇപ്പം ഞാൻ കാണിക്കാം. ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അതാണ് മിന്നാമിന്നി, മിന്നാമിനുങ്ങ്. തമിഴിൽ മിൻമിനി എന്ന് പറയും, ഇംഗ്ലീഷിൽ ഫയർഫ്ലൈ എന്ന് പറയും, ഹിന്ദിയിൽ ജുഗ്നു എന്ന് പറയും. ജുഗ്നു. ഈ സാധനം ഒരു ഇൻഡിക്കേറ്ററാണ്. നമ്മുടെ ഇക്കോസിസ്റ്റത്തിന് എന്തെങ്കിലും തകരാറുണ്ട് എന്നുള്ളതിൻ്റെ ഇൻഡിക്കേഷനാണ് ഇതിനെ കാണാതിരിക്കലോ അമിതമായി കാണലോ അല്ലെങ്കിൽ കുറച്ചെണ്ണത്തിനെ വളരെ ദുർലഭം. ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് മഴ പെയ്തിട്ടുള്ള സീസണിലാണിത്. മഴ പെയ്ത് മഴ തോർന്നു കഴിയുമ്പോഴാണ് മരങ്ങളിൽ ധാരാളമായിട്ട് എൽ ഇ ഡി ലൈറ്റിംഗ് വെച്ചിരുന്ന പോലെ തിളങ്ങിയിരുന്നത്. ഇപ്പോൾ ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങാൻ പോകുമ്പോൾ രാത്രി പന്ത്രണ്ട് മണി ഒരു മണി സമയത്ത് റൂമിൻ്റെ ഉള്ളിൽ ഒരു മിന്നാമിനുങ്ങിനെ കണ്ടത്. അപ്പോൾ അത് എന്നെ അറിയിക്കാൻ വന്നതാണ്. ഞാൻ ഉണ്ട് ഇവിടെ, ബാക്കിയുള്ളവരൊന്നുമില്ല, ഒരാളെങ്കിലും ഉണ്ട് ഇവിടെ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കുറവ് നമ്മുടെ അന്തരീക്ഷത്തിൽ വരുത്തിയിരിക്കുന്ന ആഘാതം വളരെയധികമാണ്. ഞാൻ ഇവിടെ ഞങ്ങളുടെ മരത്തിൻ്റെ മുകളിലൊക്കെ ഓരോ മരങ്ങളിലും മഴ പെയ്ത് തോർന്ന രാത്രികളിൽ ഒരുപാട് മിന്നാമിനുങ്ങളുണ്ടായിരുന്നു. ഫുൾ മരം ഒരു പത്ത് മുപ്പതടി ഉയരമുള്ള മുപ്പതും നാൽപ്പതും അമ്പത് അടി ഉയരമുള്ള മരത്തിൻ്റെ മുകളിൽ നിന്ന് താഴെ വരെ അലങ്കാര ദീപങ്ങളിട്ട പോലെ ഈ മിന്നാമിനുങ്ങുകളുണ്ടായിരുന്നതാണ്. ആ മിന്നാമിനുങ്ങുകളെ നശിപ്പിച്ചത് അല്ലെങ്കിൽ അവ നശിച്ചത് നമ്മുടെ പ്രളയകാലത്തിന് ശേഷമാണ് ഇതിവിടെ സംഭവിച്ചത്. ഈ പ്രളയത്തോടു കൂടിയിട്ട് നമ്മുടെ മണ്ണിൻ്റെ ഘടന പോയി, അന്തരീക്ഷത്തിൻ്റെ ഘടന പോയി, സസ്യങ്ങളുടെ ഘടന പോയി, എല്ലാം മാറി മറിഞ്ഞു. അവിടെയാണ് ഈ ജുഗ്നുവിൻ്റെ സാന്നിധ്യം ഇല്ല എന്നെനിക്ക് മനസ്സിലായത്. ജുഗ്നുവിൻ്റെ സാന്നിധ്യം കുറവായപ്പോൾ നമുക്ക് ആ ആപത്തിലാണ് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ആപത്ത് ജനങ്ങൾക്ക് മനസ്സിലാ മനസ്സിലായിട്ടില്ല ഇപ്പോഴും. നമ്മളൊരു ആപൽ ഘട്ടത്തിലാണ്. ഇത് ഇനിയും വളർന്നുകൊണ്ടിരിക്കും. കേരള തീരത്ത് മത്തികൾ ചെറുതായി, കുഞ്ഞൻ മത്തികളാണ് ഇപ്പോൾ നമുക്ക് കിട്ടണത്. ഞാൻ മത്തിയുടെ എനിക്ക് സൈസ് അറിയില്ല, അന്വേഷിച്ച് നോക്കാം. പിന്നെ ഗവൺമെൻറ്റിൻ്റെ തന്നെ സർക്കാരിൻ്റെ തന്നെ ന്യൂസുകളിലൊക്കെ കാണാറുണ്ട്, ഇനി ഉള്ള കാലത്ത് കുറച്ച് ചെറിയ മത്തികളെ കിട്ടുള്ളൂ, വലിയ മത്തികളൊന്നും സ്ഥലത്തില്ല.
മത്തിയുടെ സൈസ് ചെറുതായി. അതുണ്ട്. ഭൂമി ഉണ്ടായ അന്ന് മുതൽ അന്നുള്ള ജീവജാലങ്ങൾ ഇന്നില്ല. ഓരോ ജീവജാലങ്ങൾ വരും, അപ്രത്യക്ഷമാകും, പിന്നെയും മാറി മറിയും, പിന്നെയും രണ്ടാമത് വരും. അല്ലെങ്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്, ഏതൊരു ജീവിയൊക്കെ നമ്മൾ മനുഷ്യൻ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇതൊക്കെ പോസിബിളാണ്. പക്ഷേ നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ഭൂമിയെ നമ്മൾ നമ്മളൊരു നല്ല അതിനെ കൊണ്ടു നടന്നിട്ട് ഭംഗിയായി വൃത്തിയായി സൂക്ഷിച്ച് കൊണ്ടു നടന്ന് അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ, ഭൂമി നശിക്കുമെന്ന് പറയേണ്ട എത്ര ബില്യൺ വർഷങ്ങൾക്ക് മില്യൺ വർഷങ്ങൾക്ക് ശേഷം, അതുവരെ നമുക്കിതിനെ കൊണ്ടു നടക്കണ്ടേ? നാളെ നമ്മുടെ മക്കൾക്ക് നമ്മൾ നല്ലൊരു ഭൂമിയെ കൊടുക്കണ്ടേ? അവരെല്ലാവരും വിദേശത്തേക്ക് പോയാലും വിദേശത്തും ഒരു ഭൂമിയാണല്ലോ ഉള്ളത്. വിദേശത്ത് അവിടുത്തെ സർക്കാർ നോക്കിക്കോളും അല്ലേ? വിദേശത്തെ സർക്കാർ നോക്കാൻ കഴിയാത്ത സ്ഥിതിയിലാവും. ഇത് ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല, ഇതിനെക്കുറിച്ച് ആരും പഠിച്ചിട്ടില്ല. പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പഠിച്ചിട്ടത് പ്രയോഗിക്കണില്ല. നമ്മുടെ ഈ പ്രളയകാലത്തിന് ശേഷം, കോവിഡിന് ശേഷം നമ്മുടെ മണ്ണ് തകർന്നു, ജലം തകർന്നു, ആകാശം തകർന്നു, അന്തരീക്ഷം തകർന്നു. പിന്നെന്താണ്? വായു അങ്ങോട്ടും ഇങ്ങോട്ടും കാറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചലിക്കണ ഓക്സിജനില്ലേ, അത് തകർന്നു. അത് എല്ലാം തകർന്നു എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ തകർന്നു എന്നാണ്. ഈ പഞ്ചഭൂതങ്ങളെ തകരാൻ സമ്മതിക്കരുത്. അത് മനുഷ്യകുലത്തിൻ്റെ നാശത്തിനാണ്. പഞ്ചഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ ചില ആളുകൾ വിചാരിക്കുക ഇയാളെന്ത് ഈ പുരാണം എടുത്തിട്ട് പിന്നെയും പറയും. പുരാ പുരാണമാണെങ്കിലും പണ്ടാണെങ്കിലും ഇതേ ഭൂതങ്ങൾ തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്, ഇന്നും ഈ ഭൂതങ്ങൾ തന്നെയാണുള്ളത്. അപ്പോൾ നമുക്ക് പഞ്ചഭൂതങ്ങൾ അല്ലെങ്കിൽ ഫൈവ് എലിമെൻറ്റ്സ് എന്ന് പറഞ്ഞ ആളുകൾക്ക് തൃപ്തിയാവും. പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തോ ഹൈ.